അവിടെ ഫ്രിഡ്ജ് കൊടുത്തു. ഫ്രിഡ്ജിലൊന്നുമില്ല. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കുന്നു നമ്മുടെ വീടിൻ്റെ ഹോം ടൂർ ചെയ്യണമെന്ന്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ വീടൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. വാ. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് ഇതിലാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് കയറുക. മെയിൻ ഡോറും കാര്യങ്ങളൊന്നുമില്ല, നമ്മളിങ്ങനെ ഷീറ്റ് കൊണ്ട് മറച്ചതാണ്. വാ. ഇവിടെ അജുവിൻ്റെ സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്, വായിക്കാനും ഇതിനൊക്കെ. നമ്മൾ അവൻ LKG പഠിക്കുന്ന സമയത്ത് വാങ്ങിയതാണ് കേട്ടോ. ഇത് കുറേ പഴക്കമുണ്ട്, ഇതിൻ്റെ അതൊക്കെ ഇളകിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഊൺമേശ ഉണ്ട്. ഫുഡ് കഴിക്കാൻ ചില സമയത്തൊക്കെ നമ്മളിവിടെ ഇരിക്കും രാവിലെയൊക്കെ. രാത്രി നമ്മളകത്തുനിന്നാണ് കേട്ടോ TV ഒക്കെ കണ്ടിട്ടാണ് കഴിക്കുക. പിന്നെ നമ്മുടെ കിച്ചണാണ്, ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ ഇവിടെ ഗ്യാസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇത് ചേട്ടൻ ഗ്യാസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് തട്ടടിച്ച് തന്നാട്ടോ. അതിൻ്റെ അടിയിൽ കുറേ സാധനങ്ങളൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാനും പറ്റും. അപ്പോൾ നല്ല സൗകര്യം കേട്ടത്. പിന്നെ ഇവിടെ ഒരു അടുപ്പുണ്ടാക്കിയിട്ടുണ്ട്, രണ്ടെണ്ണമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഞാൻ ഒന്ന് മാത്രമേ കത്തിക്കാറുള്ളൂ കേട്ടോ. ചോറൊക്കെ ഞാൻ അടുപ്പിൽ തന്നെയാണ് വെക്കാറ്. പിന്നെ കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ ഇങ്ങനെ പഴയ സാധനങ്ങളൊക്കെ നമ്മൾ വെക്കാനൊരു ചെറിയ സ്പേസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അറ്റത്ത് ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്. ഇവിടെ നല്ല മഴ ഇടിയൊക്കെ വരുന്നുണ്ട്. വാഷിംഗ് മെഷീൻ നമുക്ക് ഉടൻ പണത്തുനിന്ന് കുറച്ച് ക്യാഷ് കിട്ടിയെന്ന് കേട്ടോ. നമ്മളതിൽ മത്സരിച്ചിട്ട് കഴിഞ്ഞ സീസണിൽ മലയാളി എന്ന് പറഞ്ഞിട്ടുള്ള സെഗ്മെൻറ്റിൽ നമ്മൾ മത്സരിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇവിടെ ചേട്ടൻ്റെ ഒരു ടൂൾസ് ബോക്സ് ഉണ്ട്, ഒരു മഞ്ച. അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അകത്തേക്ക് പോവാം. വാ. ഇത് നമ്മളെ ഒറ്റ റൂമായിട്ട് എടുത്തതാട്ടോ. അപ്പോൾ രണ്ട് ബെഡ് കൊടുത്തിട്ടുണ്ട്. ആള് കൂടുന്നതിനനുസരിച്ച് നമ്മൾ ബെഡും കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ അൻവിക്കുട്ടനെ ഉറങ്ങുകയാണ്. ആള് നല്ല ഉറക്കത്തിലാ.
അവൻ ഉറങ്ങണ സമയത്ത് സ്പൈഡർമാനെയും കൊണ്ടാണ് കേട്ടോ കിടന്നുറങ്ങുക. പിന്നെ കാട്ടിലെ മൃഗങ്ങളൊക്കെ അവൻ്റെ ചുറ്റും ഉണ്ടാവും. ആനയും പുലിയൊക്കെ ബെഡിൽ തന്നെ എപ്പോഴും ഉണ്ടാവും.
അൻവിക്കുട്ടനെ അവിടെ കിടന്ന് ഉറങ്ങണുണ്ട്. അപ്പോൾ പതുക്കെ കേട്ടോ ഞാൻ സംസാരിക്കണത്. പിന്നെ ഇവിടെ TV, നമ്മളെ പഴയ TV കേട്ടത്. പിന്നെ അതേപോലെ ഇവിടെ എൻ്റെ മെഷീൻ കൊടുത്തിട്ടുണ്ട്. ഒരു ബോർഡ് അടിച്ചിട്ട് അതിൽ മെഷീൻ സെറ്റ് ചെയ്താട്ടോ. ഞാൻ അത്യാവശ്യം എൻ്റെ എന്താ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊടുത്തത് കേട്ടോ. പിന്നെ ഇവിടെ അൻവിക്കുട്ടൻ്റെ അജുവിൻ്റെ അലമാരുണ്ട്. അതിൽ അവരുടെ രണ്ടുപേരുടെയും ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൽ ഞങ്ങളുടെ ഡ്രസ്സും പിന്നെ വേറെ സാധനങ്ങളൊക്കെ അങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജും കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഉള്ള സ്പേസിനനുസരിച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ചെറിയ ടേബിൾ ഉണ്ട്. അതിൽ ഞാൻ എൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ കേട്ടോ വെക്കാറ്. അപ്പം ഞാൻ എഴുതാനൊക്കെ ഇവിടെ വന്നിരിക്കാറുണ്ട്. പിന്നെ ഇതാ ഫോട്ടോസൊക്കെ ചുമരിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ചെയ്ത ഫോട്ടോ കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കല്യാണ ഫോട്ടോ ചെയ്തെടുത്തതാണ്. ശരിക്കും കല്യാണ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഫോട്ടോ കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ അതും പിന്നെ ഞാനൊരു ദിവസം അങ്ങനെ ആ ഫോട്ടോ ഞാൻ കല്യാണം കഴിഞ്ഞ ഉടനെ പോയെടുത്തതാണ് കേട്ടോ. അപ്പോൾ രണ്ടും നല്ല മാറ്റമുണ്ട്. അത് 2013 എടുത്തതാണ്, ഇത് 2024 എടുത്തതാണ്. പിന്നെ ഇവിടെ അജുവിന് കുറച്ച് പ്രൈസ് കിട്ടിയിട്ടുള്ള ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ ബാത്റൂമാണ്. ഇവിടെ നോർമൽ ബാത്റൂം തന്നെയാണ്, ഇന്ത്യൻ ക്ലോസറ്റാണ് കേട്ടോ. ഒരു ടോയ്ലറ്റും കാര്യങ്ങളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇതിൻ്റെ ഫ്ലോറൊക്കെ നമ്മൾ ടൈൽസ് കാര്യങ്ങൾ നമ്മൾ കടയിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് കിട്ടുമല്ലോ, ബാക്കി വന്നിട്ടുള്ള അങ്ങനെ ഓരോന്ന് പല പല കളറിലുള്ള അങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളകത്തത്തെ കാര്യങ്ങൾ. പിന്നെ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് പൂച്ചയും കാക്കയും ഒക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ പച്ച ഷീറ്റ് വെച്ചിട്ട് മറച്ചതാണ് കേട്ടോ. ഫുള്ള് ചുറ്റും അങ്ങനെ മറച്ചതാണ്. അപ്പോൾ ഇവിടേക്ക് കയറുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഇങ്ങനെ ഈ ഡോറായിട്ട് കൊടുക്കാറാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ താത്തി ഇടാറാണ്, താത്തിയിട്ട് കൊടുക്കാറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ഡോറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.